ആലുവ അമ്പാട്ടുകാവിന് സമീപം ആലുമരം കടപുഴകി വീണ് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ലൈൻ ഉൾപ്പെടെ തകർന്ന് ട്രാക്കിൽ നിന്നും തകർന്നു വീണു. ട്രാക്കിൽ നിന്നും മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്നേഹ, ഇതെപ്പോഴാണ് ഈ മരം കടപുഴകി വീണത്? മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചോ?
സന്ധ്യ, ഇന്ന് രാത്രി ഏകദേശം എട്ടരയോട് കൂടിയായിരുന്നു ആലുവ അമ്പാട്ടുകാവിന് സമീപത്ത്, അതായത് ബസ് സ്റ്റോപ്പിന് സമീപത്ത് നിന്നിരുന്ന ഒരു കൂറ്റൻ ആൽമരം കടപുഴകി റെയിൽവേ ട്രാക്കിലേക്ക് വീണത്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ആ സമയത്ത് ഈ ട്രാക്കിൽ കൂടി ട്രെയിനുകളൊന്നും കടന്നു പോയില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ കൂറ്റൻ മരമാണ്. ഇപ്പോൾ നിലവിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി ലൈൻ ലൈനിന്റെ മുകളിലേക്കാണ് ഈ മരം വന്ന് വീണത്. അത് അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ ട്രാക്കിലെയും സമീപ പ്രദേശത്തുള്ള വീടുകളിലേക്കും ഉൾപ്പെടെയുള്ള വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഈ ട്രാക്കിൽ നിന്നും മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ മരം മുറിച്ചു മാറ്റി ഈ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ നീണ്ട മണിക്കൂർ നേരത്തെ പരിശ്രമം വേണ്ടിവരും. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയാണ് ഇപ്പോൾ ഈ മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്ധ്യ.
ശരി ശരി സ്നേഹ, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് കൂറ്റൻ ആൽമരമാണ് ആലുവ അമ്പാട്ടുകാവിൽ റെയിൽവേ ട്രാക്കിലേക്ക് കടപുഴകി വീണത്. റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇനി മണിക്കൂറുകൾ എടുത്ത് മാത്രമേ ഈ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ റെയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. ദൃശ്യങ്ങളിൽ കാണാം, കൂറ്റൻ ആൽമരമാണ് കടപുഴകി വീണത്. ഭാഗ്യത്തിന് ആ സമയം ട്രെയിനൊന്നും അവിടെ ട്രെയിൻ പോകുന്ന ഒരു സമയമായിരുന്നില്ല. അതുകൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. സ്നേഹമോൾ നൈനാനാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.